റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുകയുണ്ടായി. റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് ആറ് മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കാം. അവൻ ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. അവൻ ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന ആ ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. അപ്പോൾ ഇവിടെ വിശ്വാസം എന്ന് പറയുന്നതായിട്ടുള്ളൊരു വിഷയം അല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് പ്രവൃത്തി എന്ന് പറയുന്നതായിട്ടുള്ള കാര്യമാണ് എടുത്തിരിക്കുന്നത്. അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. ഇതിനു മുമ്പ് ന്യായപ്രമാണമുള്ളവരും ന്യായപ്രമാണമില്ലാത്തവരുമായിട്ടുള്ള ആളുകളോട് പൗലോസപ്പസ്തോലൻ പറയുന്നതായിട്ടുള്ള കാര്യമാണ് ഇത്. ന്യായപ്രമാണം ഇല്ലാതെ തെറ്റായിട്ടുള്ള വഴികളിൽ പോയ ആളുകളെ കുറിച്ച് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു. ന്യായപ്രമാണം ഉണ്ടായിട്ടും അവരെ ന്യായപ്രമാണമില്ലാത്തവരെ വിധിക്കുകയും ചെയ്തിട്ടും അവരത് തന്നെ പ്രവർത്തിച്ച് അവരവർക്ക് കോപദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരതിച്ചു വെക്കുന്നു എന്ന് നമ്മൾ വായിച്ച് അഞ്ചാമത്തെ വാക്യത്തിൽ നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. നമ്മൾ ദൈവവചനം പരിശോധിച്ചാൽ ന്യായവിധിയെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം അവരുടെ പ്രവൃത്തികളെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ,
എനിക്കൊന്നും കേട്ടൂടാ.
തേജസ്സിൻ്റെ സിംഹാസനം അതിലിരുന്നു കൊണ്ട് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ ന്യായം വിധിക്കുമ്പോഴും അവരുടെ പ്രവൃത്തികളെയാണ് ന്യായം വിധിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ഉള്ള ന്യായവിധിയെക്കുറിച്ച് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുമ്പോൾ അവിടെയും പ്രവൃത്തികളെക്കുറിച്ചാണ് പറയുന്നത്. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കിടക്കുന്നത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും ഇഷ്ടം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ എന്താണ് അങ്ങനെ പറയുവാനായിട്ടുള്ള കാരണം? പ്രവൃത്തികളാലല്ലല്ലോ മനുഷ്യന്റെ രക്ഷ, വിശ്വാസത്താലാണ്. അത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ സൃഷ്ടി മുതൽ മനുഷ്യന്റെ സൃഷ്ടി മുതൽ ഇങ്ങോട്ട് എല്ലാ കാലത്തെയും ദൈവത്തിന്റെ വിധി എന്ന് പറയുന്നത് മനുഷ്യന്റെ വിശ്വാസത്താലാണ്. എന്നാൽ ന്യായവിധി സമയത്ത് ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങളും ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ അവിടെ മനുഷ്യന്റെ പ്രവൃത്തികളെയാണ് ഊന്നൽ കൊടുത്തതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യത്യാസം എന്നുള്ളത് ഈ റോമർക്ക് എഴുതിയ ലേഖനം പഠിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കും. ഇവിടെ പ്രവൃത്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നത് ദൈവത്തോടുള്ള അനുസരണം എന്നുള്ളതാണ്. കൽപ്പനകൾ കൊടുത്തിട്ടും അനുസരിക്കാത്തവരും കൽപ്പനകൾ ഇല്ലാത്തതുകൊണ്ട് അനുസരിക്കാത്തവരും, കൽപ്പനകൾ ഇല്ലാതെ ഇരിക്കുന്നുവെങ്കിൽ പോലും അവരുടെ മനസാക്ഷിയിൽ ദൈവം ആ കൽപ്പനകൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് തുറന്ന വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടത് വരുത്തേണ്ടതിന് എന്ന് നമ്മൾ റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയുണ്ടായി. അവന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പസ്തോലത്വവും പ്രാപിച്ചുവെന്ന്. അപ്പോൾ ഈ വിശ്വാസത്തിന്റെ അനുസരണമാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ പ്രവൃത്തികളിലൂടെ വെളിപ്പെടു വെളിപ്പെട്ടു വരുന്നത് വിശ്വാസത്തിന്റെ അനുസരണമാണ്. പ്രവൃത്തികളിലൂടെ വിശ്വാസം വെളിപ്പെട്ടു വരുന്നില്ല എങ്കിൽ വിശ്വാസത്തിന് അനുസരണം ഇല്ല എന്ന് മാത്രവുമല്ല, വിശ്വാ പ്രവൃത്തികൾ ഇല്ലാത്തതായിട്ടുള്ള വിശ്വാസം അത് സ്വതവേ അത് അതിൽ തന്നെ നിർജീവമാണ് എന്ന് നമുക്ക് വായിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു പ്രവൃത്തി മനുഷ്യനിൽ, ദൈവത്തിന് പ്രസാദകരമായ ഒരു പ്രവൃത്തി മനുഷ്യനിൽ ഉളവാക്കുകയാണ് യഥാർത്ഥത്തിൽ സുവിശേഷം അല്ലെങ്കിൽ വിശ്വാസം ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഈ വിശ്വാസം കൂടാതെ മനുഷ്യൻ പ്രവർത്തിക്കുന്ന ഒരു പ്രവൃത്തിയും ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല എന്നുള്ളതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശ്വാസമില്ലാത്തതായിട്ടുള്ള മനുഷ്യന്റെ പ്രവൃത്തികളെ പൊതുവിൽ അതിനെക്കുറിച്ച് നമ്മൾ വചനത്തിൽ വായിക്കുന്നത് ജഡത്തിന്റെ പ്രവൃത്തികളെന്നാണ്. നമുക്കറിയാം, ധാരാളം ആളുകൾ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് ചുറ്റും കാണുവാനായിട്ട് കഴിയും. അതിൽ നാനാ ജാതി മതസ്ഥരും ഒരു ദൈവത്തിലും വിശ്വാസമില്ലാത്തതുമായിട്ടുള്ള ആളുകളൊക്കെ നല്ല പ്രവൃത്തികൾ ധാരാളം ചെയ്യുവാനുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഒരു മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം അവൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്നതായ പ്രവൃത്തികൾ മാത്രമാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യമായിരിക്കുന്നത് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് കഴിയും.
എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിൽ വസിക്കാത്തതായ, കർത്താവിനെ അറിഞ്ഞിട്ടില്ലാത്ത ധാരാളം ആളുകൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഈ ലോകത്തിൽ ചെയ്താണ് ജീവിക്കുന്നത് എന്നവരുടെ ജീവിതത്തെ നേരിട്ട് കാണുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ കർത്താവ് പറയുന്നത് എന്നിൽ വസിച്ചിട്ടല്ല നിങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല എന്നാണ്. അപ്പോൾ അതെന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, നിത്യതയിലേക്ക് മുതൽക്കൂട്ടാവുന്ന അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പ്രസാദകരമാകുന്ന, ദൈവത്തിന് പ്രസാദമായിട്ടുള്ള യാതൊരു പ്രവൃത്തികളും ഇത് കർത്താവിൽ വസിച്ചുകൊണ്ടല്ലാതെ, ആ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടല്ലാതെ ചെയ്യുവാനായിട്ട് കഴിയുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രവുമല്ല, എഫേസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിൽ മുന്നൊരുക്കപ്പെട്ട സൽപ്രവൃത്തികൾക്കായിട്ട് നിങ്ങൾ ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. സൽപ്രവൃത്തികൾക്ക് വേണ്ടിയാണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് തീത്തോസ് എഴുതിയ ലേഖനത്തിൽ അവിടെ പരിശോധിച്ചാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇതെല്ലാം യഥാർത്ഥത്തിൽ ദൈവപ്രസാദകരമായിട്ടുള്ള പ്രവൃത്തികൾ ഉളവാക്കുന്ന ജീവിതത്തിനുടമകളായി മനുഷ്യൻ തീരണം. അത് ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. സുവിശേഷം അതിനാണ് ഒരു മനുഷ്യനെ പ്രാപ്തനാക്കുന്നത് എന്നുള്ളത് നമുക്ക് തുടർന്ന് വരുന്ന അധ്യായങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മളുടെ പ്രവൃത്തികളെ ദൈവാനുരൂപമായി രൂപാന്തരപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ദൈവപ്രസാദം ആകുമാറ് ക്രമീകരിക്കുകയാണ് സുവിശേഷം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സുവിശേഷത്തിൽ വിശ്വസിക്കുക മാത്രം ചെയ്തുകൊണ്ട് പ്രവൃത്തികളില്ലാത്തതായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മളിൽ ഉളവായത് എങ്കിൽ നമ്മെ ദൈവം രക്ഷിച്ചിരിക്കുന്ന ആ രക്ഷയുടെ ഉദ്ദേശം പോലും സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എല്ലാവർക്കും ഒരേ പ്രവൃത്തിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ദൈവം ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്നതായിട്ടുള്ള താലന്തുകൾ അവനവൻ്റെ പ്രാപ്തിക്ക് ഒത്തവണ്ണവും ദൈവത്തിന്റെ ഇഷ്ടത്തിനൊത്തവണ്ണവുമാണ്. അത് വിവിധ മേഖലകളിലാണ് എന്നുള്ളതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാവരിലും വിശ്വാസത്തിന്റെ അനുസരണമായിട്ടുള്ള പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ വിശ്വാസം മാത്രം മതി, പ്രവൃത്തി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ധാരാളം ആളുകൾ ലോകത്ത് നമ്മുടെ ചുറ്റും കാണുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ രക്ഷയ്ക്ക് പ്രവൃത്തികളൊന്നും വേണ്ട എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വിശ്വാസം മാത്രം മതി, പ്രവൃത്തികളാലല്ല രക്ഷ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ആളുകൾ, വിശ്വസിച്ചവരായിട്ടുള്ള ആളുകൾ അവരുടെ വിശ്വാസത്തെ, രക്ഷയെ, അവർ ദൈവമക്കളാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നത് അവരുടെ പ്രവൃത്തികളിലൂ പ്രവൃത്തികളിലൂടെയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശരി, ഏഴാമത്തെ വാക്യത്തില് നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, ശാഠ്യം പൂണ്ട് സത്യമനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. അപ്പോൾ ഇവിടെ നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത ഉളവാകുന്നത് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്കാണ് എന്ന് നമുക്ക് ഇവിടെ വായിക്കുന്നു. യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്, സുവിശേഷം എന്ന് പറയുന്നതാണ് തേജസ്സും മാനവും അക്ഷയതയും അക്ഷയതയും ഉള്ള കാര്യം എന്നുള്ളത് നമുക്ക് തുടർന്നുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ സുവിശേഷത്തിലൂടെ മാത്രമേ നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്നതായിട്ടുള്ള സ്ഥിരത ഉണ്ടാകുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നിത്യജീവൻ കൊടുക്കും എന്നുള്ളത് നമുക്ക് ഇവിടെ വായിക്കുവാനായിട്ട് കഴിയും. കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്നവരായ ചേരുന്നവരായിട്ടുള്ള എല്ലാവർക്കും നിത്യജീവനുമുണ്ട്. കാരണം കർത്താവിൽ നിത്യജീവനുണ്ട്. കർത്താവാണ് ജീവൻ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്തുവാൻ കഴിയില്ല എന്ന് നമ്മൾ വായിക്കുന്നു. അവൻ തന്നെ സത്യദൈവവും നിത്യജീവനും എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ കർത്താവിനോട് ചേരുന്ന എല്ലാവർക്കും കർത്താവിലുള്ളതായ ആ നിത്യജീവന്റെ പങ്കാളിത്തം ലഭിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അങ്ങനെ അന്വേഷിക്കുന്നവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നിത്യജീവനെ ഒരു ഭാവികാല സംഭവമായിട്ടും നമുക്ക് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുവാനായിട്ട് സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തില് അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന്റെ ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്തം നിത്യജീവനുമാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ വിശുദ്ധീകരണത്തിന്റെ അന്തമാണ് നിത്യജീവൻ എന്നും ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നതായിട്ടൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധീകരണം എന്ന് പറയുന്നത് നമ്മുടെ രൂപാന്തരം, അതല്ല എങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് അനുസരണം വരുത്തുന്നത്, അനുസരണം വരുന്നത്, അതൊക്കെ ഈ വിശുദ്ധീകരണത്തിന്റെ ഗണത്തിൽ നമുക്ക് പെടുത്താവുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ അതിന്റെ അന്തം നിത്യജീവൻ എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം വിശ്വാസത്തിൽ ആരംഭിച്ച് ആ വിശ്വാസം തള്ളിക്കളഞ്ഞ് പോകുന്നതായിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് ചുറ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തെറ്റായിട്ടുള്ള ഉപദേശങ്ങളുടെ പിന്നാലെ പോകുന്നവരും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് നമ്മുടെ ചുറ്റും ധാരാളം കാണുവാനായിട്ട് കഴിയും. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയാൽ ക്രിസ്തുവിലുള്ള നിത്യജീവന് നമുക്ക് പങ്കാളിത്തമില്ല എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകാമോ എന്ന് ചോദിച്ചാൽ വേർപെട്ടു പോകാൻ പറ്റുകയില്ല എന്ന് പറയുന്നതായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി, കൃപയിൽ നിന്ന് വീണുപോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് സത്യസുവിശേഷത്തിൽ കൃത്യമായി നാം നിലനിന്നില്ല എങ്കിൽ ക്രിസ്തുവിനോട് വേർപെട്ടു പോകുവാനായിട്ടുള്ള സാധ്യത, കൃപയിൽ നിന്ന് വീണു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നുണ്ട് എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ സുവിശേഷത്തിലൂടെ മാത്രമേ, അല്ലെങ്കിൽ വിശ്വാസത്തിലൂടെ മാത്രമേ നല്ല ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി, നല്ല പ്രവൃത്തി എന്ന് പറയുമ്പോൾ സൽപ്രവൃത്തികളല്ല, അല്ലെങ്കിൽ നല്ല പ്രവൃത്തികൾ എന്ന ലോകം പറയുന്ന നിലയിലുള്ള പ്രവൃത്തികളല്ല. ലോകത്തിൽ ധാരാളം ആളുകൾ മനുഷ്യർക്ക് ഉപകാരമായിട്ടുള്ള ഒത്തിരി പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ദൈവം അതിനൊക്കെ ആ ഒരു തലത്തിൽ അവർക്ക് പ്രതിഫലവും ഭൗതിക നിലയിൽ കൊടുക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവം ആർക്കും ഒരു കടക്കാരനാകുന്നില്ല. എന്നാൽ അതൊന്നും അവരുടെ രക്ഷയ്ക്ക് കാരണമല്ല, പ്രവൃത്തികളിലൂടെ രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്നതായിട്ടുള്ള ആളുകൾ, അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. അതിനൊരു ഉദാഹരണമാണ് അപ്പസ്തോല പ്രവൃത്തികൾ പത്താം അധ്യായത്തില് നാം കാണുന്നതായ കൊർന്നേലിയോസ് എന്ന് പറയുന്നതായിട്ടുള്ള മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം നീതിമാനായിരുന്നു എന്ന് പറയുന്നുണ്ട്, അദ്ദേഹം ഭക്തനായിരുന്നു എന്ന് പറയുന്നുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കുന്നവനായിരുന്നു, ധാരാളം ധർമ്മം കൊടുക്കുന്നയാളായിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവഭക്തിയും അതുപോലെ തന്നെ സൽപ്രവൃത്തിയും ഉള്ളതായ ഒരു വ്യക്തിയായിരുന്നു കൊർന്നേലിയോസ്. അതുകൊണ്ട് ദൈവം അദ്ദേഹത്തിന് സുവിശേഷം കേൾക്കുവാനായിട്ടുള്ള ഒരു അവസരം ഉളവാക്കി കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ദൈവഭയമുള്ളതായിട്ടുള്ള ആളുകൾക്ക് സുവിശേഷം കേട്ട് നിത്യജീവൻ അവകാശികളായി തീരുവാനായിട്ടുള്ള അവസരം ദൈവം ഉളവാക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ശരി, എട്ടാമത്തെ വാക്യത്തിൽ ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. അപ്പോൾ സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുക. നമ്മൾ കഴിഞ്ഞ അധ്യായം വായിച്ചപ്പോൾ അതിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു എന്ന് നമ്മൾ വായിച്ചു. അതേ സത്യം അനീതി, അതേ രണ്ട് വാക്കുകൾ ഈ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ, ഈ സത്യം അനുസരിക്കാതെ ദൈവിക സത്യങ്ങളെ മനസ്സിലാക്കുവാനും ദൈവത്തെ മനസ്സിലാക്കുവാനും ഒരു മനുഷ്യൻ തയ്യാറാവാതെ വരുന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ ശാഠ്യമാണ്, അല്ലെങ്കിൽ അവരിലുള്ള നിഗളഭാവമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർക്ക് നമുക്കറിയാമല്ലോ, നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ ദൈവം കൃപ നൽകുന്നു. പലപ്പോഴും സുവിശേഷം കേട്ടിട്ട് ആളുകൾ എന്തുകൊണ്ടാണ് വിശ്വസിക്കാത്തത് എന്ന് ചോദിച്ചാൽ അവരെ ശാഠ്യം പൂണ്ട് ജീവിക്കുന്ന ആളുകളാണ്, അവര് നിഗളികളാണ് എന്നുള്ളതാണ്. നിഗളം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ അത്ര ഗൗരവമായിട്ടൊന്നും കാണാറില്ലെങ്കിലും ദൈവസന്നിധിയിൽ വളരെ വളരെ പ്രത്യാഖ്യാതം ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ് നിഗളം എന്ന് പറയുന്നത്.
ഒരു നിഗളിക്ക് ഒരിക്കലും ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാനോ ദൈവത്തിന്റെ സ്വീകാര്യത ആയിത്തീരുവാനോ ഒരിക്കലും കഴിയുന്നതല്ല. കാരണം നിഗളം എന്ന് പറയുന്നത് ദൈവികതയ്ക്ക് അല്ലെങ്കിൽ ആത്മീയതയ്ക്ക് നേരെ വിരുദ്ധമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാം, ഒരു ശ്രേഷ്ഠദൂതൻ പിശാചായിട്ട് മാറിയതിൻ്റെ കാരണം പോലും തന്നിൽ ഉളവായതായ ഒരു നിഗളഭാവമാണ് എന്ന് നമുക്കറിയാം. നിഗളമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പൈശാചിക സ്വഭാവമാണ്, അല്ലെങ്കിൽ പിശാചിന്റെ ഒന്നാമത്തെ സ്വഭാവമാണ്. പിശാചായതായൊരു സ്വഭാവത്തിന്റെ ഫലമായിട്ടാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ശാഠ്യം പൂണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നിഗളികളായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ഈ സത്യം അനുസരിക്കുവാനായിട്ട് കഴിയുകയില്ല. അവര് അവരുടെ അനീതിയിൽ രസിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അനീതി അനുസരിക്കുന്നതായിട്ടുള്ള ആളുകളായിട്ട് അവര് ജീവിക്കും. ഈ നിഗളമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണേലും കടന്നു വരാൻ കഴിയുന്നതായിട്ടുള്ള ഒരു സ്വഭാവമാണ് നിഗളം എന്ന് പറയുന്നത്. ഒരുപക്ഷെ താഴ്മയുള്ളവരായിട്ടുള്ള ആളുകൾ പോലും പിന്നീട് നിഗളത്തിലേക്ക് കടന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവരെ ദൈവം ഒരുപക്ഷെ അവർക്ക് അവരെ ഉപയോഗിക്കുകയോ ദൈവസന്നിധിയിൽ അവര് സ്വീകരിക്കപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ശുശ്രൂഷകളൊക്കെ ഒരാൾക്ക് ലഭിച്ചാൽ പലപ്പോഴും അവർ നിഗളത്തിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പസ്തോലൻ മൂപ്പന്മാരെ അപ്പോയിന്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ പുതിയ ശിഷ്യനെ അരുത് എന്ന് പറയുന്നുണ്ട്. മൂപ്പന്മാരുടെ യോഗ്യതകളൊക്കെയും അവിടെ വിവരിച്ചിട്ട് അവിടെ അതിനോട് ചേർന്ന് പറയുകയാണ്, ഈ യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിലും ഈ യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിലും എന്നവിടെ എഴുതിയിട്ടില്ല, എങ്കിലും അവിടെ അർത്ഥമാക്കിയിരിക്കുന്നത് അതാണ്. ഈ യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിലും നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് പുതിയ ശിഷ്യനരുത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മൂപ്പന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ യോഗ്യതകളും ഒരു മനുഷ്യന് ഉണ്ടായാൽ പോലും അദ്ദേഹത്തിൽ നിഗളം കടന്നുകൂടിയാൽ അദ്ദേഹം പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടും എന്നാണ് നമ്മൾ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, നിഗളം എന്ന് പറയുന്നത് വളരെ വളരെ ഗൗരവമായിട്ടുള്ളൊരു പാപമാണ്. ഒരാൾ നിഗളിയായാൽ അദ്ദേഹം ദൈവത്തിന്റെ എതിർപക്ഷത്തേക്ക് മാറുന്നു, അല്ലെങ്കിൽ പിശാചിന്റെ പക്ഷത്തേക്ക് മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ നമുക്ക് ഭൗതിക നിലയിലോ ആത്മീയ നിലയിലോ എന്തെല്ലാം ശുശ്രൂഷകളോ അവസ്ഥകളോ വന്നാൽ പോലും ഒരിക്കലും നിഗളത്തിന്റെ ഒരു അംശം പോലും നമ്മളിൽ ഉളവാകുവാനായിട്ട്, നമ്മൾ ഉണ്ടാകുവാനായിട്ട് പാടില്ല. അത് നാം ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നാം നിഗളികളാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാം നമ്മെ തന്നെ വലിയവരായി കാണുന്നു, നമ്മെ തന്നെ ശ്രേഷ്ഠരായി കാണുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ദൈവം നാം തന്നെയായിത്തീരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്.
എന്നാൽ അങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു പൈശാചിക സ്വഭാവമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ശാഠ്യവും നികടവും ഉള്ളതായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. അവരെപ്പോഴും ദൈവത്തിന്റെ എതിർപക്ഷത്തായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ശരി, തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യം യഹൂദനും പിന്നെ യവനനും ലഭിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ ഈ നന്മ പ്രവർത്തിക്കുന്ന തിന്മ പ്രവർത്തിക്കുന്ന എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ ജീവിതത്തോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചുവല്ലോ. ഇതിന്റെ പിന്നിൽ ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചതായിട്ടുള്ള വേദഭാഗത്ത് അവിടെ ന്യായപ്രമാണമുള്ളവരും ന്യായപ്രമാണമില്ലാത്തവരും അവർ രണ്ടുപേരും ഒരുപോലെ തിന്മ പ്രവർത്തിക്കുന്ന ആളുകളായി തീർന്നു. അവർ പ്രവർത്തിക്കുന്ന തിന്മയുടെ ഒരു ശിക്ഷയായിട്ടാണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ചാണ് പ്രാഥമികമായിട്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്ക് ചില പ്രമാണങ്ങൾ അവിടെ നിന്നും ലഭിക്കും. ആ പ്രമാണങ്ങളാണ് അതിനോട് ചേർന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ആദ്യം യഹൂദനും പിന്നെ യവനനും അങ്ങനെ പറയുവാനായിട്ടുള്ള കാരണത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. യഹൂദന്മാരിൽ നിന്നും യവനന്മാരിൽ നിന്നും രക്ഷിക്കപ്പെട്ടു വന്നതായിട്ടുള്ള ആളുകൾ ആ റോമയിലെ സഭയിലുണ്ടായിരുന്നു എന്ന് മാത്രവുമല്ല, സുവിശേഷം ആദ്യം പ്രസംഗിക്കപ്പെട്ടത് യഹൂദന്മാരോടാണ്. അതിനുശേഷമാണ് ജാതികളുടെ അടുക്കിലേക്ക് തിരിയുന്നത്. പത്രോസിന് പ്രത്യേകം ഒരു ദർശനം കൊടുത്തുകൊണ്ട് സുവിശേഷം ജാതികളിലേക്കും വിപുലപ്പെടുത്തുന്നു. എന്നാൽ വിപുലപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ലോകത്തിലെ സകല ജാതികളും രക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ നൽകിയത് എന്നുള്ളത്, അത് ആ കർത്താവായ യേശു ക്രിസ്തുവിനെ നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള വാഗ്ദത്തത്തിൽ തന്നെ അത് ഉൾപ്പെട്ടിരിക്കുന്നതാണ്. അത് പിന്നീടുണ്ടായതായിട്ടുള്ളൊരു തീരുമാനമല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നന്മ പ്രവർത്തിക്കുക തിന്മ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ ന്യായപ്രമാണം അനുസരിക്കുന്നതിനെ കുറിച്ചും അതനുസരിക്കാതിരിക്കുന്നതിനെ കുറിച്ചുമാണ്. എന്നാൽ നമുക്കറിയാം, തുടർന്നുള്ള അധ്യായങ്ങൾ നാം വായിക്കുമ്പോൾ ന്യായപ്രമാണം ഒരു മനുഷ്യനെ അനുസരിക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ പോലും അതനുസരിക്കുവാനായിട്ടുള്ള ശക്തി അവനിലില്ല എന്നുള്ളത് നമുക്ക് ഏഴാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കും. പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ലല്ലോ, ആര് എന്ത് ചെയ്താലും അതിന് തക്കവണ്ണം ദൈവം അവരോട് ഇടപെടും. ദൈവത്തിന്റെ സന്നിധിയിൽ മുഖപക്ഷമില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നതായിട്ടുള്ള അനേക ക്രിസ്തീയ ഉപദേശങ്ങളും പ്രത്യേകിച്ച് അടിസ്ഥാന ഉപദേശങ്ങൾ പലതും നാം പരിശോധിച്ചാൽ ദൈവത്തെ ഒരു വലിയ പക്ഷപാതിയായിട്ടാണ് ലോകത്തിൽ ഈ സുവിശേഷ വിഹിത സഭകളിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ പോലും അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ചിലരെ രക്ഷയ്ക്കായിട്ട് തിരഞ്ഞെടുത്തു, ചിലരെ നിത്യനരകത്തിനായിട്ട് തിരഞ്ഞെടുത്തു. അതിൽ ദൈവത്തിന്റെ സർവ്വ അധികാരമാണ് അതിൻ്റെ അടിസ്ഥാനം. അതിന് യാതൊരു മാനദണ്ഡങ്ങളുമില്ല. ഒരുപക്ഷെ ഒരു ചീട്ടിട്ടെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ റാൻഡമായിട്ട് പ്രത്യേകിച്ച് ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ കുറെ ആളുകളെ ദൈവം അങ്ങ് നിത്യതയിലേക്കും തിരഞ്ഞെടുത്തു, കുറെ ആളുകളെ നിത്യനാശത്തിനായിട്ടും തിരഞ്ഞെടുത്തു എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി മാത്രമേ കർത്താവ് ക്രൂശിൽ മരിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ തിരഞ്ഞെടുത്ത ആളുകളിൽ ദൈവം വിശ്വാസം വെച്ചു കൊടുക്കും, അതിനുശേഷം വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി കുറെ ആളുകളെ ശിക്ഷ വിധിക്കും, നിത്യനാശത്തിലേക്ക് വിടും. അങ്ങനെയുള്ളതായ ദൈവത്തെ ഒരു പക്ഷപാതിയായി യഥാർത്ഥത്തിൽ അവതരിപ്പിക്കുന്ന ഒരു പൈശാചിക ഉപദേശം നമുക്ക് നമ്മളുടെ ചുറ്റും ഇന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരുപക്ഷെ മനുഷ്യന് നമുക്കൊക്കെ നമ്മുടെ ജഡത്തിന്റെ പാപത്തിന്റെ ഫലമായിട്ട് ഒരുപക്ഷെ നമ്മളെ പക്ഷപാതമൊക്കെ കാണിച്ചു എന്ന് വരാം. അത് പാടില്ല. നമ്മളിൽ പക്ഷപാതം ഉണ്ടാകുവാനായിട്ട് പാടില്ല. പക്ഷപാതരഹിതമായിട്ട് ജീവിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാണ്. ദൈവത്തിന് മുഖപക്ഷമില്ല, ദൈവം പക്ഷപാതപരമായിട്ട് ആരോടും ഇടപെടുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ല. അന്യായമായിട്ടുള്ള യാതൊന്നും ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് നേടുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മളുടെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശത്തെ പോലും ദൈവം കാണുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളുടെ പ്രവർത്തനങ്ങളെ ആണ് നമ്മൾ പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്നാൽ ദൈവം നമ്മൾ കേവലം നമ്മുടെ പ്രവർത്തനങ്ങളല്ല, അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം പോലും ദൈവത്തിനറിയാം. നമ്മുടെ ഹൃദയവിചാരങ്ങളെ ദൈവത്തിനറിയാം. ആ ഹൃദയവിചാരങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ദൈവിക ന്യായവിധി എന്ന് പറയുന്നത്. ഹൃദയവിചാരങ്ങളെ വിവേചിക്കുവാൻ മനുഷ്യന് അധികാരമില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശത്തെ വിധിക്കുവാനായിട്ട് നമുക്കൊരിക്കലും അവകാശമില്ല. അതൊരു തെറ്റായിട്ടുള്ള ഉദ്ദേശമായിരുന്നോ ശരിയായിട്ടുള്ള ഉദ്ദേശമായിരുന്നോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതല്ല. എന്നാൽ ദൈവത്തിന്റെ ന്യായവിധി എന്ന് പറയുന്നത് എപ്പോഴും അതിൻ്റെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ല. നമുക്ക് പൊതുവിൽ നമ്മുടെ മക്കളോട് അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോട് നമുക്ക് ഇഷ്ടമുള്ളവരോടൊക്കെ ഒരു പക്ഷേ ഒരല്പം ഒരു മുഖപക്ഷം കാണിക്കുന്ന, ചായ്വ് കാണിക്കുന്ന ഒരു പ്രവണത നമ്മളുടെ ജീവിതത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദൈവത്തെയും നാം മനസ്സിലാക്കുന്നത് നമ്മളുടെ ഒരു പ്രകൃതം പോലെ ഒരു പ്രകൃതം ഉള്ളയാളായിട്ടാണ്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ദൈവം എല്ലാ മുഖപക്ഷമില്ലാതെ ദൈവം ആളുകളോട് ഇടപെടുന്നു, ഓരോരുത്തരോടും ഇടപെടുന്നു എന്നുള്ളത് നാം ഓർക്കുന്നത് കൂടുതൽ ആ ദൈവത്തെ സ്നേഹിക്കുന്നതിനും അനുസരിക്കുന്നതിനും ഭയപ്പെടുന്നതിനും നമുക്ക് പര്യാപ്തമാകുന്നതാണ്. മുഖപക്ഷം ഉണ്ട് എന്ന് പറഞ്ഞാൽ ദൈവമായിരിക്കുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല. കാരണം ദൈവത്തിൽ പാപമില്ലല്ലോ. പരിശുദ്ധി, എല്ലാ പൂർണ്ണതയുടെയും പൂർണ്ണത നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ദൈവത്തിലാണ്. ദൈവത്തിൽ എന്തെങ്കിലും മുഖപക്ഷമുണ്ടെങ്കിൽ ഉണ്ട് എന്ന് നാം പറഞ്ഞാൽ അത് ദൈവത്തിൽ ഒരു അപൂർണത വരുന്നു എന്നുള്ള നിലയിലേക്ക് വരും. അപ്പോൾ അത് ദൈവമല്ലാതായിത്തീരും എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ കണ്ടതായിട്ടുള്ള കാര്യം പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ കണ്ടു. നല്ല പ്രവൃത്തി, പ്രവൃത്തിക്കായിട്ടാണ് യഥാർത്ഥത്തിൽ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്, ക്രിസ്തുയേശുവിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ എല്ലാ ന്യായവിധികളും നമ്മൾ ലേഖനങ്ങളും സുവിശേഷങ്ങളും വെളിപ്പാട് പുസ്തകമൊക്കെ വായിച്ചാൽ അതെല്ലാം പ്രവൃത്തികളാലാണ്, പ്രവൃത്തികളെ അടിസ്ഥാനമാക്കിയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ വിശ്വാസം വേണ്ട എന്നുള്ളതല്ല, വിശ്വാസത്താൽ മാത്രമേ ദൈവപ്രസാദകരമായിട്ടുള്ള പ്രവൃത്തികൾ ഉളവാകുകയുള്ളൂ എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനം. നാം യഥാർത്ഥത്തിൽ കർത്താവിൽ ദൈവവുമായിട്ടുള്ള നിരപ്പ് പ്രാപിച്ച് ദൈവാത്മാവിൽ നിന്ന് നാം ആലോചനകൾ സ്വീകരിച്ച് നമ്മുടെ പ്രവർത്തനത്തെ എല്ലാം ആത്മാവിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അതാണ് ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള പ്രവൃത്തി. നമ്മൾ ജഡത്തിൽ നിന്നുള്ള ഒരു പ്രവൃത്തിയും ദൈവത്തിന് പ്രസാദകരമായിരിക്കില്ല. കാരണം നമ്മുടെ ജഡത്തിനനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള യാതൊരു അനുവാദവും നമുക്കില്ല. രക്ഷിക്കപ്പെടാത്തതായിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് ജഡത്തിനനുസരിച്ചാണ്, ദൈവത്തിനനുസരിച്ചല്ല. ജഡത്തിനും ലോകത്തിന്റെ മോഹങ്ങൾക്കും ഈ ലോകത്തിന്റെ അധിപതികളുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ്. രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ഒരാൾ അതേ ജീവിതം ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന് പ്രസാദകരമാകുകയില്ല. ഒരിക്കൽ ഏറ്റുപറഞ്ഞു, സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു എന്ന് വന്നാൽ അത് ദൈവം അംഗീകരിക്കുന്നതായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ജഡത്തെ അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾ മരിക്കും നിശ്ചയം, യാതൊരു സംശയവുമില്ല എന്ന് നമ്മൾ റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ വായിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കണം. പലപ്പോഴും നാം ഇത് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്, ചിന്തിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്, നാം ധ്യാനിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ വിശ്വാസം പ്രവൃത്തികളാൽ, നമ്മളിലൂടെ ആത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രവൃത്തികളാൽ വെളിപ്പെട്ടു വന്നിട്ടുണ്ടോ? ജഡത്തിൽ നിന്ന് നമുക്ക് പലതും ചെയ്യാൻ കേട്ടോ. രക്ഷിക്കപ്പെട്ട ആളുകൾക്കും ജഡത്തിന്റെ ആലോചനകൾക്കനുസരിച്ച് ധാരാളം നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് കഴിയും. പക്ഷെ അത് ദൈവം സ്വീകരിക്കുകയില്ല. നമ്മൾ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തില് പണികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ കല്ല്, മരം, പുല്ല്, വൈക്കോൽ, സ്വർണം, വെള്ളി മുതലായിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടുള്ള പണികളെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. വെന്തു പോകുന്നതായിട്ടുള്ള പണികളാണ് പലതും, നിലനിൽക്കുന്നതായിട്ടുള്ള പണികളല്ല. എന്തുകൊണ്ടാണ് അത് വെന്തു പോകുന്നത്? നമ്മുടെ ജഡത്തിൽ നിന്ന് ഉളവാകുന്നതായിട്ടുള്ള പണികളൊന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. ഒരുപക്ഷെ ഒരു ദൈവപൈതലാണെങ്കിൽ കൂടിയും അങ്ങനെയുള്ള യാതൊരു പണിക്കും ദൈവസന്നിധിയിൽ പ്രസാദകരം പ്രസാദകരമല്ല. ദൈവസന്നിധിയിൽ അതിന് യാതൊരു വിലയുമില്ല. അത് കത്തിപ്പോകുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ്. അപ്പോൾ ജഡത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല, ആത്മനിയന്ത്രണത്തിൽ ആത്മാവിൻ്റെ അല്ലെങ്കിൽ സുവിശേഷത്തിന്റെ അനുസരണമായിട്ട് നമ്മളിൽ വരുന്ന ആത്മനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.